ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും എന്തേ ഞങ്ങള് അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ തന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ച ആളുകളുണ്ട്. അവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ടവരെ, അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ അല്ലാണ്ട് എസ് കെ എസ് എസ് എഫിന്റെ പരിപാടിയിലേക്ക് ഞങ്ങൾ ആരെ ക്ഷണിക്കാനാ? നിങ്ങൾക്കറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് സമസ്ത ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട ഒരു കാലഘട്ടം. ആ പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് അനുയായികളുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായിരിക്കുന്ന സംഘടനാ സംവിധാനം, ആ സംവിധാനം ഒരു പ്രതിസന്ധി നേരിട്ടപ്പോ ഒരു പ്രതിസന്ധി നേരിട്ടപ്പോ ആ പ്രതിസന്ധിക്ക് നിൽക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഔലിയാക്കളെന്ന് വിശ്വസിക്കുന്ന സാത്വികരായിരിക്കുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുള്ള അസറിന്റെ നാവ് കൊണ്ട് അവര് പറഞ്ഞതൊരൊറ്റ പേരാണ്, അബ്ദുൽ ഹമീദ് ഫൈസി ആയിരിക്കണം ഈ സംഘശക്തിയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മാത്രമല്ല, ഞങ്ങൾക്കൊന്നുകൂടെ പറയാനുണ്ട്, സമസ്തയെ നെഞ്ചേറ്റിയ ആളുകളെ മാത്രമാണ് ഈ സംഘശക്തി നെഞ്ചിലേറ്റാൻ ആഗ്രഹിക്കുന്നത് എന്നൊരൊറ്റ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് വിഭാഗീയ